മൈസൂരുവിലെ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ 3 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചപ്പോൾ പിറന്നതൊരു പുതുചരിത്രം കൂടിയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ ഒരു കൊലപാതകത്തിൽ ശിക്ഷ വിധിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ കേസാണിത് എന്നുള്ളതാണ് ആ അപൂർവ നേട്ടം. ശരീരം ചെറിയ കഷ്ണങ്ങളാക്കി പുഴയിൽ ഒഴുക്കാൻ കൊണ്ടുപോയെന്ന് പറയുന്ന കാറിൽ നിന്ന് കിട്ടിയ മുടിക്കഷ്ണങ്ങളാണ് കേസിൽ അതിനിർണായകമായത്. വല്ലഭന് പുല്ലുമായുധം എന്ന് പറയുന്നത് പോലെ കേരള പോലീസിന് മുടിക്കഷ്ണം വരെ കൊലപാതകം തെളിയിക്കാൻ സഹായിച്ചു. അതുകൊണ്ട് തന്നെ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി 1-ൽ ജഡ്ജി വിധി പറയുമ്പോൾ അത് കേരള പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവലാണെന്ന് നിസ്സംശയം പറയാം. 3 പ്രതികൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് തെളിഞ്ഞത്. വിധി മറ്റന്നാൾ പ്രഖ്യാപിക്കും. ബാക്കിയുള്ള 12 പ്രതികളെ കോടതി വെറുതെ വിട്ടു. 2019 ഓഗസ്റ്റ് 1-ന് മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ പാരമ്പര്യ വൈദ്യനായ ഷാബാ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ താമസിപ്പിച്ചെന്നും 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. മൈസൂരു രാജീവ് നഗറിൽ ചികിത്സ നടത്തിയിരുന്ന ആളായിരുന്നു ഷാബാ ഷെരീഫ്. ഇവിടെ വിൽക്കുന്ന ഒറ്റമൂലി മനസ്സിലാക്കി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു പ്രധാന പ്രതി ഷൈബിന്റെ ലക്ഷ്യം. മൈസൂരുവിലെ ലോഡ്ജിൽ താമസിക്കുന്ന വൃദ്ധനായ രോഗിയെ ചികിത്സിക്കാനാണെന്ന വ്യാജേനയാണ് ഷാബാ ഷെരീഫിനെ ബൈക്കിൽ കൊണ്ടുപോയത്. രോഗാവസ്ഥയിലായിട്ടും ഷാബാ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഷാബാ ഷെരീഫിനെ കാണാനില്ലെന്ന് ബന്ധുക്കൾ സരസ്വതിപുര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് പക്ഷേ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താത്തതിൽ കുടുംബം കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജനപ്രതിനിധികളെ സമീപിച്ചു. ഇതിനിടയിലാണ് നിലമ്പൂർ പോലീസ് ഷാബാ ഷെരീഫിന്റെ ബന്ധുക്കളെ അന്വേഷിച്ച് ചെല്ലുന്നത്. പ്രവാസിയായ ഷൈബിൻ അഷ്റഫായിരുന്നു കേസിലെ പ്രധാന പ്രതി. നാവികസേനാ സംഘത്തെ ഉൾപ്പെടെ തിരച്ചിലിനിറക്കിയെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അത്തരമൊരു കേസിലാണ് പ്രതി കുറ്റക്കാരാണെന്ന സുപ്രധാന വിധിയുണ്ടായത്. ഇതിനു മുൻപ് രാജൻ കേസിൽ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മൃതദേഹം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതി കേരളത്തിലെ പ്രമാദമായ ഒരു കേസിലുണ്ടാകുന്നത്. അന്ന് വിചാരണ നടന്നത് കേരളത്തിന് പുറത്താണ്. രാജൻ കേസിൽ കൊലപാതകം തെളിയാതെ പോവുകയും ചെയ്തു. ചേകന്നൂർ മൗലവി കേസിലും ഇത് തന്നെ സംഭവിച്ചു. കൊലപാതകം തെളിയിക്കാനായില്ല. പക്ഷേ ഷാബാ ഷെരീഫ് കേസിൽ ചിത്രം മാറി. മൃതദേഹം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും കൊലപാതകം തെളിഞ്ഞു. തട്ടിക്കൊണ്ടുപോകലും തടവിൽ പാർപ്പിച്ചതും കോടതിയിൽ തെളിയിക്കപ്പെട്ടു. മൃതദേഹം നശിപ്പിച്ചതും തെളിഞ്ഞു. ഈ കേസിലെല്ലാം കണ്ടെത്തിയതും വിചാരണയിൽ നിർണായക നിലപാടുകൾ എടുത്തതും കേരള പോലീസായിരുന്നു. മലപ്പുറത്ത് മുൻപ് SP ആയിരുന്ന സുജിത് ദാസിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നത്. കേസിൽ 7-ാം പ്രതിയായിരുന്ന നൌഷാദിനെ മാപ്പുസാക്ഷിയാക്കിയ പ്രോസിക്യൂഷൻ നടപടിയും കേസിൽ നിർണായകമായി. ഈ കേസ് അന്വേഷണത്തിനിടെ പ്രതി ഷൈബിൻ അഷ്റഫിനെതിരെ അബുദാബി ഇരട്ടക്കൊലപാതകത്തിലും തെളിവുകൾ പുറത്തുവന്നു.
നിലവിൽ ഈ കേസിൽ CBI ആണ് അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഇതും പുറത്തെത്തിച്ചത് ഷാബാ ഷരീഫ് കൊലപാതകമായിരുന്നു. അങ്ങനെ കേരള പോലീസിന്റെ അന്വേഷണ മികവിൽ 2 കേസുകളിലും ഷൈബിൻ അഷ്റഫ് കുടുങ്ങി. മൃതദേഹം കിട്ടാതെ ഷാബാ ഷരീഫ് കേസിലെ ഈ വിധി പ്രോസിക്യൂഷനും പോലീസിനും നിർണായകമാണ്. സുജിത് ദാസിന്റെ നേതൃത്വ മികവാണ് നിർണായകമായതെന്ന് പ്രോസിക്യൂഷനും പറയുന്നു. 3177 പേജുകളുള്ള കുറ്റപത്രമാണ് നിലമ്പൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനായതിൽ റിമാൻഡിലുള്ള പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം ഒഴിവാകുകയും ചെയ്തു. നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷറഫാണ് പ്രധാന പ്രതി. പ്രതിപ്പട്ടികയിലുള്ള 12 പേരിൽ 3 പേരെ ഇനിയും പിടികൂടാനുണ്ട്. കൊലപാതകം തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളുമാണ് കുറ്റപത്രത്തിൽ പോലീസ് നിരത്തിയത്. അന്വേഷണം തുടങ്ങുന്നതിന് 3 വർഷം മുൻപ് നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനും മുഖ്യപ്രതി അടക്കമുള്ളവരെ പിടികൂടാനും 88-ാം ദിവസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനായതും അന്വേഷണ സംഘത്തിന്റെ മികവാണ്. 2022 ഏപ്രിൽ 23-ന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിന്റെ പരാതിയാണ് കേസിൽ വഴിത്തിരിവായത്. ഷൈബിനെ ആക്രമിച്ച കേസിലുൾപ്പെട്ട 5 പ്രതികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഷൈബിനെതിരെ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് തീ കൊളുത്തി ആത്മഹത്യാശ്രമം നടത്തി. ഈ സംഭവത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് 5 പേരെ കസ്റ്റഡിയിലെടുത്ത് നിലമ്പൂർ പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തതോടെ ഷാബാ ഷരീഫ് കൊലപാതകത്തിന്റെ ചുരുളുകൾ ഓരോന്നോരോന്നായി അഴിയുകയായിരുന്നു. നിലമ്പൂർ മുക്കട്ട ഷൈബിൻ അഷ്റഫ്, ഷൈബിന്റെ മാനേജരായിരുന്ന വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, വയനാട് കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദ്, വൈദ്യനെ മൈസൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന സംഘത്തിലെ ചന്തക്കുന്ന് കൂത്രാടൻ അജ്മൽ, പൂളക്കുളങ്ങര ഷബീബ് റഹ്മാൻ, വണ്ടൂർ പഴയ വാണിയമ്പലം ചീര ഷഫീഖ്, ചന്തക്കുന്ന് ചാരംകുളം കാപ്പുമുഖത്ത് അബ്ദുൾ വാഹിദ്, ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യ ഫസ്ന എന്നിവരായിരുന്നു കേസിലെ പ്രധാന പ്രതികൾ. ഏതാനും പേർ തന്നെ വീട്ടിൽ കയറി മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബാ ഷരീഫ് കൊലപാതക കേസിലേക്ക് എത്താനിടയാക്കിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. 2019 ഓഗസ്റ്റിൽ മൈസൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന നാട്ടുവൈദ്യൻ ഷാബാ ഷരീഫിനെ 1.5 വർഷത്തോളം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കിയ ശേഷം ഒറ്റമൂലിയുടെ രഹസ്യം ചോദിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പീഡനങ്ങൾക്കൊടുവിലും ഒറ്റമൂലിയുടെ കൂട്ടുകൾ പറയാതിരുന്നതോടെ കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെറിയ തെളിവുകൾ ഷൈബിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്നു. എങ്കിലും മൃതദേഹം തള്ളിയതായി പ്രതികൾ മൊഴി നൽകിയ ചാലിയാർ പുഴയിൽ എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അതായത് മൃതദേഹമില്ലാതെ തന്നെ കേരള പോലീസ് കേസ് തെളിയിച്ചു. ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും നിർണായകമായി. തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബാ ഷെരീഫിൻ്റെതാണെന്ന DNA പരിശോധനയിൽ തെളിഞ്ഞതും കേസിൽ ബലമായി. അന്ന് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ മലപ്പുറം SP Sujith ദാസാണ് ഈ പരിശോധനയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞത്. ഇതിനൊപ്പം സാഹചര്യ തെളിവുകളും കൂട്ടിയോജിപ്പിച്ചു. മാപ്പ് സാക്ഷിയെ കൂടി കിട്ടിയതോടെ എല്ലാം സുഭദ്രമായി. ഇതാണ് അന്തിമവിധിയിൽ നിറയുന്നതും. ഷാബാ ഷെരീഫിനെ കാണാതായപ്പോൾ ബന്ധുക്കൾ മൈസൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഷാബയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പെൺഡ്രൈവിലാക്കി സുഹൃത്തുക്കൾ സൂക്ഷിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ പിന്നീട് ഇവർ പോലീസിന് കൈമാറി. ബന്ധുക്കളെ കാട്ടി ഇത് ഷാബ തന്നെയാണെന്ന് പോലീസും സ്ഥിരീകരിച്ചു. ചങ്ങലയിൽ ബന്ധിച്ച് പീഡിപ്പിക്കുന്ന ദൃശ്യത്തിൽ നിന്ന് ബന്ധുക്കൾ ഷാബാ ഷെരീഫിനെ തിരിച്ചറിഞ്ഞു. കുറ്റകൃത്യത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായി ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. തുടരന്വേഷണത്തിൽ ക്രൂരകൃത്യത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. മൈസൂരുവിലെ ചേരിയിൽ താമസിക്കുന്ന 9 മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ നാഥനെയാണ് നിലമ്പൂരിൽ ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയത്. തന്റെ വീടിന്റെ ഒന്നാം നിലയിൽ പ്രത്യേക മുറി തയ്യാറാക്കി ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ചായിരുന്നു ഷൈബിൻ ഷാബയെ പീഡിപ്പിച്ചത്. ഒരു വർഷത്തിലേറെ പീഡിപ്പിച്ചിട്ടും ഷാബ ഒറ്റമൂലി രഹസ്യം വെളിപ്പെടുത്തിയില്ല. 2020 ഒക്ടോബറിൽ ഷൈബിന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചും മുഖത്തേക്ക് സാനിറ്റൈസർ അടിച്ചും ഇരുമ്പ് പൈപ്പ് കൊണ്ട് കാലിൽ ഉരുട്ടിയും പീഡിപ്പിക്കുന്നതിനിടെ ഷാബ കൊല്ലപ്പെട്ടു. തുടർന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ തള്ളി. ഷിഹാബുദ്ദീൻ, നൌഷാദ്, ഡ്രൈവർ നിഷാദ് എന്നിവരുടെ സഹായത്തോടെയാണ് മൃതദേഹം മുറിച്ച് കഷ്ണങ്ങളാക്കിയത്. ഷാബ ഷെരീഫിനെ ഷൈബിനും കൂട്ടുകാരും കൊന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ചത് തടിമില്ലിൽ നിന്ന് കൊണ്ടുവന്ന മരക്കട്ടയും ഇറച്ചി വെട്ടുന്ന കത്തിയും ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തി. മുറിച്ചു മാറ്റിയ മൃതദേഹം പിന്നീട് പ്ലാസ്റ്റിക് കവറിലാക്കി ചാലിയാറിൽ തള്ളുകയായിരുന്നു. കുളിമുറിയിൽ വെച്ച് വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കിയ മൃതദേഹ ഭാഗങ്ങൾ ഷൈബിന്റെ ആഡംബര കാറിലാണ് കൊണ്ടുപോയത്. ഈ വാഹനത്തിൽ ഷൈബിനും ഡ്രൈവർ നിഷാദുമാണ് ഉണ്ടായിരുന്നത്. മുന്നിൽ മറ്റൊരു ആഡംബര കാറിൽ ഷിഹാബുദ്ദീനും പിന്നിൽ നൌഷാദും അകമ്പടിയായി പോയി. തിരികെ വീട്ടിലെത്തി പ്രതികൾ തെളിവുകൾ നശിപ്പിച്ചു. പീഡിപ്പിക്കാനും മൃതദേഹം പുഴയിൽ തള്ളാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. ഇതിനെതിരെ 2022 ഏപ്രിലിൽ ഷൈബിൻ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഈ കേസിൽ നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നതിനിടെ അതേ മാസം പ്രതികൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ മണ്ണെണ്ണയൊഴിച്ച് ആത്മഹത്യാശ്രമം നടത്തി. നീതി കിട്ടുന്നില്ല, ഞങ്ങളെക്കൊണ്ട് ഷൈബിൻ കൊലപാതകം ചെയ്യിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു ആത്മഹത്യാശ്രമം. ഇവരെ കസ്റ്റഡിയിലെടുത്ത കന്റോൺമെന്റ് പോലീസ് നിലമ്പൂർ പോലീസിന് കൈമാറി. ഇവരെയും നൌഷാദിനെയും ചേർത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം തെളിഞ്ഞത്. ഇതേ നൌഷാദ് തന്നെയാണ് ഇതേ കേസിൽ മാപ്പുസാക്ഷിയായതും. 2024 ഫെബ്രുവരിയിലാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. 80 സാക്ഷികളെ കേസിൽ വിസ്തരിച്ചിരുന്നു.
കേരള പോലീസിന്റെ അഭിമാനകരമായ നേട്ടം എന്നതിനപ്പുറം കുറ്റകൃത്യങ്ങൾ കൂടി വരുന്ന കാലത്ത് ഇതുപോലെയുള്ള കേസുകളിലെ വിധി വലിയ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം ലഭിച്ചില്ലെങ്കിലും ശിക്ഷിക്കാമെന്ന് ഇന്ത്യൻ തെളിവ് നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമവുമൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വളരെ അപൂർവമാണ്. കാരണം മരണം തെളിയിക്കണമല്ലോ. ഇതിൽ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നു, അയാളെ തടവിൽ പാർപ്പിച്ചു, കൊലപ്പെടുത്തി, മൃതദേഹം നശിപ്പിച്ചു എന്നതെല്ലാം തെളിഞ്ഞുവെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഭിപ്രായപ്പെട്ടു. News desk, Focus News TV.